സംസ്ഥാനത്തെ ബി.എസ്.സി നഴ്സിംഗ് പ്രവേശനത്തിന് പ്രവേശന പരീക്ഷ നിർബന്ധമാക്കി. ദേശീയ നഴ്സിംഗ് കൗൺസിലിന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് നടപടി. കഴിഞ്ഞ വർഷം തന്നെ പ്രവേശന പരീക്ഷ ഏർപ്പെടുത്തുവാൻ കൗൺസിൽ നിർദ്ദേശിച്ചിരുന്നു. പ്രവേശന നടപടികൾ നീണ്ടതിനാൽ നടപ്പാക്കാൻ കഴിഞ്ഞില്ല. പ്രവേശന പരീക്ഷയിലൂടെ അല്ലാതെ കോഴ്സ് നടത്തിയാൽ വിദ്യാർത്ഥികൾക്ക് നഴ്സിംഗ് കൗൺസിൽ രജിസ്ട്രേഷൻ നൽകില്ലെന്ന നിലപാട് ദേശീയ നഴ്സിംഗ് കൗൺസിൽ സ്വീകരിച്ചിരുന്നു. ഇതേ തുടർന്നാണ് പരീക്ഷ നിർബന്ധമാക്കാൻ തീരുമാനിച്ചത്. പ്രവേശന പരീക്ഷ ഏത് ഏജൻസി നടത്തണമെന്ന കാര്യത്തിൽ അന്തിമ തീരുമാനമായിട്ടില്ല. എൻട്രൻസ് കമ്മീഷണറെയോ എൽബിഎസിനെയോ ഏൽപ്പിക്കാനാണ് സാധ്യത. നിലവിൽ +2 മാർക്കിന്റെ അടിസ്ഥാനത്തിൽ എൽബിഎസ് ആണ് സർക്കാർ സീറ്റുകളിലേക്ക് പ്രവേശനം നടത്തുന്നത്. പ്രവേശന പരീക്ഷ ഏർപ്പെടുത്തിയ നടപടിയെ സ്വകാര്യ നഴ്സിംഗ് കോളേജ് മാനേജ്മെന്റ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് സജി, സെക്രട്ടറി ഐര ശശി എന്നിവർ സ്വാഗതം ചെയ്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.